ചതിയൻ, സത്യസന്ധമല്ലാതെ കളിക്കുന്ന ഒരാള്.
ഇത് ബിഗ് ബോസ്
ഒറ്റ ഒന്ന് മുതലേ ആര്യൻ അങ്ങനെയാണ് കളിക്കുന്നത്. സത്യസന്ധമല്ലാതെ നുണ പറഞ്ഞുകൊണ്ട് ചതിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരാളാണ് ആര്യൻ.
ഡേ വൺ തൊട്ടൊന്നുമല്ല, ഇന്ന് ഞാൻ കാണിച്ചു, അത് ഞാൻ സമ്മതിച്ചു. അത് അത്ര ഓവറാക്കേണ്ട കാര്യമില്ല.
ഇതന്നെയാണ് എനിക്ക് അനുഭവങ്ങളുള്ള കാരണമാണ്. ആദ്യം മുതലേ ഞാൻ പറയുന്നതാണ്, ആര്യൻ നുണയനാണ്.
ഓക്കെയാണ്, ഓക്കെയാണ്.
സത്യസന്ധത തൊട്ടുപോലും തീണ്ടിയിട്ടില്ലാത്ത ആളാണ് ആര്യൻ.
തുപ്പണത്.
എന്തിനാണ് തുപ്പണത്? സത്യം പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിച്ചു പോയി. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. Yes, രാവിലെ തൊട്ട് കുറച്ച് തിരക്കായിപ്പോയി. ആ ഒരു കാരണം കൊണ്ടാണ് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയുടെ വീഡിയോ ഇല്ലാതിരുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, ബ്രോ മോർണിംഗ് ആക്ടി ആക്ടിവിറ്റിയുടെ വീഡിയോ ഇടൂ. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും മോർണിംഗ് ആക്ടിവിറ്റി കാണാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന സമയത്ത് അവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ വന്നു. Thank you very much. പക്ഷേ എന്താണെന്നറിയോ, ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ഞാൻ സാധാരണ രീതിയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുന്ന പോലെ കണ്ടില്ല. കാരണം വെച്ചാൽ വേറെ ചുറ്റുപാടുകളുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്ന കാര്യങ്ങൾ എടുത്ത് പറയാൻ പറ്റില്ല. എന്താ റീസൺ എന്നറിയോ? ഇപ്രാവശ്യം ഞാൻ സൂ ശ്രദ്ധിച്ചിട്ടൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ, ഇപ്പം ഞാൻ ഈ ലൈവ് കാണുന്നതുകൊണ്ട് പറയാം, യഥാർത്ഥത്തിൽ നമ്മൾ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പല ആൾക്കാരെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ആൾക്കാരൊക്കെ വളരെ സത്യസന്ധമായിട്ട് എന്നുള്ള രീതിയിൽ വളരെ സത്യസന്ധമായിട്ടാണ് അവരുടെ റിവ്യൂസും അവരുടെ വിവരണങ്ങളൊക്കെ വരാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണുന്നതല്ല അവർ പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ ഉൾക്കൊള്ളുന്നതല്ല അവർ പറയുന്നത്. അത് പല ഇൻസ്റ്റൻസസിലും എനിക്ക് പലപ്പോഴുമായിട്ട് പല കണ്ടസ്റ്റൻസിനെ ഫേവർ ചെയ്ത് പറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഫേവറിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വൈറ്റ് വാഷ് ചെയ്ത് ഫേവർ ചെയ്യുന്ന പോലെ തോന്നും. അപ്പോൾ കറക്റ്റായിട്ട് അത് നടന്നതല്ലാത്ത പോലെ എനിക്ക് തോന്നിയുകൊണ്ട് കേട്ടോ, ഞാൻ എൻ്റെ കാര്യം മാത്രം പറയണം, മേ ബി my mistake. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടുന്നും കണ്ടിട്ടുള്ള പ്രാവശ്യം പറയില്ല. ലൈവ് കണ്ടാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്നുള്ളൂ, കഴിയുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ ലൈവിൽ കണ്ടു. ഇന്ന് രാവിലെ തന്നെ പറയേണ്ട ഒരു കേസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, സ്ക്രീൻ റെക്കോർഡോ സൗണ്ട് അറ്റ്ലീസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാനത് ഞാനത് പ്ലേ ചെയ്യുന്നില്ല, ഇനിയിപ്പോൾ തിരഞ്ഞെടുക്കാൻ നേരമില്ല. നോക്കൂ, എന്താ അറിയോ, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഫേവറായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സീന്, അതായത് മനസ്സിലേക്ക് വരുന്ന വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മൂമെൻ്റാണ് ഇവരെല്ലാവരും പറയേണ്ട സിറ്റുവേഷൻ വരുന്നത്. അതിൽ പല ആൾക്കാരും പല കാര്യങ്ങളും പറഞ്ഞു, അതായത് അവരുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞു. പറഞ്ഞ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ടച്ചിങ് അല്ല, കുറച്ചൊരു ഒരു നമുക്ക് കണ്ടിരിക്കാൻ തോന്നിയിട്ടുള്ളത് shanavas പറഞ്ഞൊരു കേസുണ്ട്. ഷാനവാസും അക്ബറും പല ആൾക്കാരും പല കാര്യങ്ങളും പറഞ്ഞു, സത്യം തന്നെയാണ്, അവരുടെ ഒന്നും കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഷാനവാസും അക്ബറിൻ്റെയും സീന്, shanavas പറഞ്ഞു ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ് അക്ബറും ഷാനവാസും കൂടി അന്നിരുന്നിട്ട് അക്ബർ കരഞ്ഞിട്ടുള്ള സീനായിരുന്നു ഇവർ തമ്മിൽ അടി കൂടിയതിന് ശേഷം. സത്യമാണ് കേട്ടോ, ഞാനും അതേ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഈ പ്രാവശ്യം സീസണിലെ ബിഗ് ബോസ് എന്ന് ഓർക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയിട്ട് തോന്നുന്നത്, ടച്ചിങ് അല്ല, നമുക്കിങ്ങനെ കിഡ്നി ടച്ചിങ് എന്ന് പറയില്ലേ അല്ലേ, കിഡ്നി ടച്ചിങ് അല്ല, നമുക്കിങ്ങനെ ഒരു ഓർമ്മയിൽ നിൽക്കുന്നൊരു സീനുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്, പക്ഷെ പെട്ടെന്ന് എടുത്തപ്പോൾ പറയുകയാണ്, അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്നൊരു സീനായിരുന്നു ഷാനവാസും അക്ബറും കൂടി രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒന്നിച്ചു എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒന്നിച്ചു പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുന്നു. പിന്നെ ആ അടിപിടി കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ അറിഞ്ഞിട്ട് അക്ബറിൻ്റെ ആ ഒരു സംഭവം ഉമ്മാൻ്റെതും എല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവം അത് ഷാനവാസ് പറഞ്ഞു. അങ്ങനെ പല ആൾക്കാരും പല കാര്യങ്ങൾ പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു എന്താണ് ലാലേട്ടൻ വന്നിട്ട് എൻ്റെ മക്കളെ കാണട്ടെ എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ കുറേ ആൾക്കാർ പറഞ്ഞു. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് not ചെയ്ത് വെക്കാൻ പറ്റില്ല, അത് മെമ്മറിയിൽ നിന്നും പോയി. ഇതെനിക്കെന്തോ എവിടെ ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഇതുപോലത്തെ ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുന്നത് ഇതിൽ നിന്ന് ഓരോ കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ അതിനുള്ള ചർച്ച ചെയ്ത് ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഈ രീതിയിലുള്ള ചർച്ച, ഈ രീതിയിലുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ബിഗ് ഇതെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവർ ആരെങ്കിലും ഒരാളെ പറയും, അപ്പോൾ മറ്റാൾക്ക് തോന്നും ചേട്ടാ എന്നാലും എന്നെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഇവൻ്റെ കൂടെ നടന്നിട്ട്, അല്ലെങ്കിൽ ഇവൻ ഈ ഒരു മൊമെൻ്റ് ആയിരുന്നു ഇത്ര വലുത് എന്നൊക്കെ തോന്നിയിട്ട് അതിൽ നിന്നൊരു സംസാരവും കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ള കണ്ടീഷനിലാണല്ലോ ബിഗ് ബോസ് കൊടുക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു വിഷയം അവിടെ ഉണ്ടായി. അവിടെ ഉണ്ടായാലും എനിക്ക് വലിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞപ്പോൾ കിച്ചണിൽ നിന്ന് ആദിലയും നൂറയും തമ്മിലുള്ളൊരു സംഭാഷണം ഉണ്ടായി. ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കര വിഷമമായി ഇത്രേ. കാരണം എന്താ വെച്ചാൽ അവർ മനസ്സിൻ്റെ വളരെ മനസ്സിൻ്റെ കോണുകളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവർ മനസ്സിലേക്കെടുത്ത് അത്രയും ക്ലോസ് ആയിട്ട് വിചാരിച്ചിട്ടുള്ള ആൾക്കാരൊന്നും അവരുടെ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സിൽ അല്ലെങ്കിൽ അവർ ഓർത്ത് വെക്കാവുന്ന ഫേവറേറ്റ് മൊമെൻറ്റ്സിലും നമ്മളില്ലല്ലോ ബേബി. ഭയങ്കര സങ്കടമായിട്ട് ബേബിയും ബേബിയും കൂടി സങ്കടം പറയുന്ന ഒരു അസുലഭ നിമിഷം കിച്ചണിൽ വെച്ചിട്ടുണ്ടായി. ഏഹ് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം അറിയോ? ബേബിയും ബേബിയും ഉദ്ദേശം ചെയ്യും ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ലക്ഷറി കിട്ടുന്നത് ബേബിക്കും ബേബിക്കുമാണ്. കാരണം വെച്ചാൽ ഈ രണ്ട് ബേബിമാർക്കും ഓരോ ബേബിമാർ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും എന്ത് ഐഡിയ ഷെയറിങ് വന്നു കഴിഞ്ഞാലും ഒരാൾ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അഡ്വൈസ് കൊടുക്കാനും സാന്ത്വനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അവിടെ ബേബി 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 ഉണ്ട്. അപ്പോൾ ഇവർക്ക് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ലക്ഷറി കിട്ടുന്ന കണ്ടസ്റ്റൻസാണ്. ഞാൻ അതിനെ കപ്പാടെ എതിർത്തിട്ടുള്ളൂ എല്ലാ കാലത്തും. ഓക്കെ, രണ്ട് കണ്ടസ്റ്റൻസ് ആക്കി നോക്കുന്ന സമയത്തും അവർക്ക് ബെനിഫിറ്റ് തന്നെ കിട്ടുന്നുള്ളൂ. കാരണം വെച്ചാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ. കാരണം അവർക്ക് രണ്ടുപേരേ ഉള്ളൂ, ആ രണ്ടുപേരും അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിലേറെ കൂടുതൽ പിന്നെ എന്താ വേണ്ടത്? അപ്പോൾ ലോകത്തിൻ ഗതി അറിയാതെ എന്നുള്ള സംഭവം അവിടെ ഇല്ല. ഓക്കെ, എന്താണെങ്കിലും അത് ബിഗ് ബോസ് തീരുമാനിച്ചോട്ടെ അല്ലേ. എന്താണെങ്കിലും ഈ ഇതിനുള്ളിൽ ഇത് ഈ കിച്ചണിൽ ഇവരൊന്നും സംസാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവരുടെ മൊമെൻറ്റ്സിലൊന്നും നമ്മളില്ലല്ലോ ബേബി എന്ന് പറയുന്നുണ്ട്. അവർ ഉദ്ദേശിച്ചത് ഷാനവാസിനെയാണ്, സ്വന്തം ഹിക്കാനെയും ആൻഡ് അവരുടെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള അനുമോളും. ഇവർ രണ്ടുപേരും അവിടെ ആദിലയുടെയോ നൂറയുടെയോ പേര് പറഞ്ഞില്ല എന്നുള്ള ഒരു പരിഭവം ആയിരിക്കണം അവരിനുള്ളിൽ സംസാരിച്ചത്. എനിക്കതാ മനസ്സിലായത്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായതെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, ഗദ്ഗതമായിട്ട് പറയുകയാണ്, ഭയങ്കര കഷ്ണ കഷ്ണമായി കഷ്ടമായി പോയി ബേബി, ഇനി മുതൽ ഏഹ് ഇവരിനിപ്പോൾ അത് അത് പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഏതായാലും ഉദ്ദേശം തന്നെയായിരിക്കും ഇനി മുതൽ അവർക്ക് ആരും ഉണ്ടായിരിക്കില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടെന്നറിയില്ല. ഇവരുടെ സ്വഭാവം നമ്മൾ ലൈവിലിരുന്ന് കാണുന്നതല്ലേ. ഷാനവാസിനെ ഏത് രീതിയിലാണ് പുറകെ നിന്ന് കുത്തി മലർത്തി അതിനെ വീണ്ടും കുത്തി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി anumol, ഇന്നലെ രാവിലെ അനുമോളുടെ ആ വിഷയം, anumol ആ കിച്ചൻ്റെ ഉള്ളിൽ നടക്കുന്ന സമയത്ത് ഓവറായിട്ട് ഡ്രാമ കാണിക്കുകയാണ്, ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു പെർഫോമൻസോ എന്തോ ഒരു സംഭവം ആ അനുമോളെ കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ? സ്വന്തമായിട്ട് കണക്കാക്കിയിട്ടുള്ള പട്ടാ ഗേൾസിൻ്റെ, എന്താ പട്ടാ ഗേൾസോ കട്ടാ ഗേൾസോ എന്തൊരു ഗേൾസ് ഉണ്ടല്ലോ, അവരെന്നെ സ്വയം അവർക്ക് പേരിട്ടോ കുറേ ആൾക്കാർ അതിനെക്കുറിച്ച് വിളിച്ച് വിളിക്കുന്നത് കേട്ടു. എന്തായാലും അവരുടെ വളരെ ക്ലോസ് ഗ്യാങ്ങിലുള്ള പെട്ടിട്ടുള്ള അനുമോളെ പറ്റിയിട്ട് ഇരുന്നിട്ട് രാവിലെ കിച്ചൺ വിഷയത്തിൽ പാലും തൈരിനും വിഷയം നടക്കുന്ന സമയത്ത് സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം anumol കിച്ചണിലേക്ക് പോയി ദോശ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് രണ്ട് രണ്ട് ദോശ മുട്ട എന്തൊരു സാധനം രണ്ടെണ്ണം അവർക്കും കൂടി വെക്കണം എന്ന് പറയുമ്പോൾ ഇത് അവിടെ ചെയ്യുന്ന സമയത്ത് ഇവരിവിടുന്ന് പറയാണ്, പുരുഷന്മാർക്ക് മാത്രം ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്, പുരുഷന്മാർക്ക് ആണുങ്ങൾക്ക് വേണ്ടി കിച്ചണിൽ കയറിയിട്ട് ആണുങ്ങളോട് മാത്രം ഇത് ചെയ്യുന്ന അനുമോളൊക്കെ പറഞ്ഞിട്ട് ഇവർ പുറത്തുനിന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർ ക്ലോസ് ആയിട്ട് വിചാരിക്കുന്ന രണ്ടാൾക്കാരെ പറ്റിയും ഇവർ ക്ലോസ്ഡ് സർക്യൂട്ട്, ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്ന നിമിഷങ്ങളിൽ കാര്യമായിട്ട് നല്ല രീതിയിൽ പിന്നിന്ന് പണി കൊടുത്തിട്ടുള്ളൂ അല്ലേ? ഏ അത് ഞാൻ നിങ്ങളോട് ചോദിക്കണമല്ലേ, നിങ്ങളാരല്ലല്ലോ അതിൻ്റെ കുറ്റക്കാർ. ഞാൻ ചോദിക്കാട്ടോ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചോദ്യം ചെയ് ചെയ്യണ പോലെയൊക്കെ തോന്നിക്കുക. അല്ല, നമ്മൾ നമ്മൾ പരസ്പരം ചോദിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഏഹ് അത് ശരിയാണോ? എന്തായാലും രാവിലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇന്നത്തെ ടാസ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ബിഗ് ബോസിൻ്റെ വക ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുള്ളത്. അതായത് പിന്നെ കള്ളത്തരം എന്നോട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞത് ആര്യനോടാണ്. അതെന്താണ് ആ വിഷയം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രൊമോയിൽ കണ്ടിട്ട് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ചിലപ്പോൾ ലൈവ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ഇതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വൺ ട്വിസ്റ്റ് വരുന്നത്. അതാണ് ഞാൻ ആ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ക്ലിപ്പ്. അതായത് പല ഹൗസിനകത്ത് വീട്ടിൻ്റെ ഉള്ളിൽ പല സ്ഥലത്തും കോയിൻസ്, ഒരു റൗണ്ടായിട്ടുള്ള കോയിൻ, അതിൻ്റെ പിന്നെ ബാക്കിൽ സ്ക്രാച്ച് ചെയ്യാനുള്ള ഒരു പോർഷനും കൂടെ ആയിട്ടുള്ള കോയിൻസ് ബിഗ് ബോസ് പല സ്ഥലത്തും ഒളിപ്പിച്ച് വെക്കുന്നു. ഇവരത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം എന്താണ് സ്ക്രാച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൽ എന്താ വെച്ചാൽ ആ പണി വാങ്ങാം. നിങ്ങൾക്ക് ചിലപ്പോൾ പോയിന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പണിയായിരിക്കാം. ഇതിൽ ഏറ്റവും വിറ്റെന്താ വെച്ചാൽ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ അനുമോളാണ് ഇതിൽ ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ തന്നെ ബിഗ് ബോസ് ചോദിച്ചു, ബിഗ് ബോസിനോട് anumol പറഞ്ഞു, അതായത് ഞാൻ ഓൾറെഡി അങ്ങനെ തന്നെയാണ് തോന്നുന്നത്, anumol പറഞ്ഞതാണോ ബിഗ് ബോസ് ചോദിച്ചാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അതായത് anumol ഓൾറെഡി ആ ഒരു കോയിൻ കണ്ടുപിടിച്ചു. ഇത് പറയാൻ കാരണം എന്താ അറിയുക, anumol ഇങ്ങനത്തെ കാര്യത്തിൽ സി ഐ ഡി പരിപാടികളെല്ലാത്തിലും മുൻപിലാണ്. ആര്യൻ്റെയും ജിസേലിൻ്റെയും കേസ് കണ്ടുപിടിക്കുന്നു, രണ്ടാമത് സാബുമോനൊന്ന് കണ്ടുപിടിക്കുന്നു, പിന്നെ ഈ കോയിൻ കണ്ടുപിടിക്കുന്നു. എല്ലാത്തിലും ഒരു സി ഐ ഡി കണ്ണുള്ളൊരു വ്യക്തിയായിട്ട് anumol എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും തമാശ രൂപത്തിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഇങ്ങനെ കോയിൻസും കാര്യങ്ങളൊക്കെ ഇവർ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ചതിന് ശേഷം അവരെല്ലാവരും കൂടി ഇരുന്നപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള കള്ളത്തരം എന്നോട് വേണ്ട എന്നുള്ള സംഭവം. എന്താ സംഗതി എന്നറിയോ? പിന്നെ ഈ കോയിൻസ് എല്ലാവരും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കോയിൻസ് എല്ലാവരും കൊടുത്തിട്ട് സ്ക്രാച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് സ്ക്രാച്ച് ചെയ്തത് ആദിലാണ്. ആദിലേക്ക് എന്ത് പറ്റിച്ചാൽ ബേൺ കാർഡ് എന്നൊരു സംഭവം ഉണ്ട്. ബേൺ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാർഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും എത്ര കോയിൻസ് കിട്ടിയാലും സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാലും എത്ര പോയിന്റ്സ് ഉണ്ടെങ്കിലും അതിൽ ഈ ബേൺ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ പണികളുണ്ടെങ്കിൽ പണിയായിട്ട് വരും. അപ്പോൾ ബേൺ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള പോയിന്റ്സ് എല്ലാം സീറോ ആയിട്ട് പോകും. അങ്ങനെ ആദിലേക്ക് മാത്രമാണ് അവിടെ ഒരു ബേൺ കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആദിലയുടെ എല്ലാ പോയിന്റും പോയി. പിന്നെ നെവിന് പതിനൊന്ന് പോയിന്റ്, നൂറയ്ക്ക് പത്തൊമ്പത് പോയിന്റ്, സാബുമാന് പതിനഞ്ച് പോയിന്റ്, അക്ബർ എട്ട് പോയിന്റ്, ലക്ഷ്മി ആറ്, shanavas എട്ട്, shanavas പതിനാല് പോയിന്റ്സ്, Aneesh ഇന് മൂന്ന് പോയിന്റ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ Anumol ക്ക് പന്ത്രണ്ട് പോയിന്റ്, ആര്യന് പതിനാറ് പോയിന്റ്. ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ആര്യന് പതിനാറ് പോയിന്റ്. ഈ പതിനാറ് പോയിന്റും കൊണ്ട് ആര്യൻ ഇരിക്കുന്നു, തൊട്ടപ്പുറത്ത് പന്ത്രണ്ട് പോയിന്റും കൊണ്ട് anumol ഇരിക്കുന്നു. anumol എന്നൊരു കുടുംബമൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബം കെട്ടിയിട്ട് എൽ കെ ജി കുട്ടിയുടെ പോലെ എന്നും പറഞ്ഞിട്ട് anumol പറയുന്ന രീതി പതിനാറ് പോയിന്റ് പോയിന്റ് എന്നുള്ളതൊക്കെ പറയുന്ന രീതിയിൽ ആദിലും ബാക്കിയുള്ള ടീംസൊക്കെ കളിയാക്കുന്നൊരു വിഷയം ഉണ്ടാക്കുക, തമാശ രൂപത്തിൽ അങ്ങനെ പോയി. പക്ഷേ anumol ഒന്നിലേക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ റെസ്പോണ്ടും ചെയ്യാതെ മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്താണ് എല്ലാവരും അവരവരുടെ കോയിൻസ് ഒക്കെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞു നിന്നിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്, ഇനി ആരുടെങ്കിലും കയ്യിൽ കോയിൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ആര്യൻ്റെ പോക്കറ്റിൽ കോയിൻസ് ഉണ്ട്. ആര്യൻ ബാക്കി മൂന്ന് കോയിൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആര്യൻ കോയിൻസ് സ്ക്രാച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പണിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആണ് ചെയ്ത് എന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. കാരണം വെച്ചാൽ ബിഗ് ബോസ് അത് ദേഷ്യപ്പെട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നോട് വേണ്ട, ഞാൻ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്നോട് കള്ളക്കളി വേണ്ട എന്ന് പറയുന്നു. ആര്യൻ ഈ കോയിൻ സ്ക്രാച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ആര്യനോട് രണ്ട് പണിയാണ് അതിൽ ഒളിപ്പിച്ചിട്ടുള്ളത്. ഒരു ഒരു പോയിന്റ് പിന്നെ രണ്ടാമത്തെ പണി. ഈ പണികൾ രണ്ട് പണിയെന്ന് വെച്ചാൽ ഒന്ന് വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, രണ്ടാമത് പൊട്ടറ്റോ കഴിക്കാൻ പാടില്ല. എത്ര വരെ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഈ രണ്ട് പണിയാണ്. അപ്പോൾ ഇത് ആര്യൻ ഒളിപ്പിച്ച് വെച്ചതിനെതിരെ ആണ് Aneesh ആണ് അവിടെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ചിട്ടുള്ളത്. സി, Aneesh സംസാരിച്ചത് അല്പം ഈ ആര്യൻ ഈ ഈ ടാസ്ക് സമയത്ത് ഈ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചത് തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. സി, ഇതൊരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ശരിയാണ്, ഇന്നലത്തെ പാവ ടാസ്കിലൊക്കെ അക്ബറിൻ്റെ കേസും എല്ലാ ടാസ്കുകളും അവിടെ പല രീതിയിലും നടക്കുന്നുണ്ട്, പല കള്ളത്തരങ്ങളും നടക്കുന്നുണ്ട്. ആര്യനെ ചെയ്തു എന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അയാളാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അയാൾ പറയട്ടെ എന്താണ് സംഭവം എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഒന്നത് എനിക്കത്ര വലിയ തെറ്റൊന്നായിട്ട് തോന്നുന്നില്ല, ടാസ്കിൻ്റെ രീതിയിൽ കൂടി പോയിരുന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഇതിലെന്താ വെച്ചാൽ Aneesh അവിടെ ചോദ്യം ചെയ്തു. Aneesh ചോദ്യം ചെയ്ത് ഒരു കാര്യം Aneesh പുറത്തേക്ക് ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പഴയ ബിഗ് ബോസിലൊക്കെ, ഞാൻ കണ്ട ബിഗ് ബോസിലും പഴയ സംഭവങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അതായത് എന്ത് ചെയ്യും, ഒരാൾ ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ബാക്കി എല്ലാവരും കൂടി കൂടും. ഇവിടെ Aneesh ഇനെ സപ്പോർട്ട് ചെയ്ത് ആദ്യം വന്നിട്ടുള്ളത് Shanavas ആണ്. Shanavas Aneesh ഇനെ സപ്പോർട്ട് ചെയ്തു, ആര്യൻ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഭയങ്കര വാക്ക് തർക്കമുണ്ടായി. പിന്നീട് എല്ലാവരും എല്ലാവരും കൂടി കയറിയിട്ട് ആര്യൻ്റെ നേരെ തിരിയുന്നൊരു സിറ്റുവേഷനായി. പക്ഷേ അവിടെ ഞാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ Aneesh കയറി സംസാരിക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും ഇതുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും അതേപോലെ നടുത്തളത്തിൽ ഇറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടാക്കണം. അപ്പോഴേ അവിടെ ഒരു കോണ്ടന്റ് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ, അപ്പോഴേ അവർക്കും സ്ക്രീൻ സ്പേസ് കിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ, ഇനി പൊട്ടത്തരാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ Aneesh സംസാരിച്ച പോലെ, പക്ഷേ Aneesh എന്ന് സംസാരിക്കുന്ന സമയത്ത് പിന്നെ അങ്ങോട്ട് ഓവറായിട്ട് സംസാരിക്കുമല്ലോ, ഭയങ്കരമായിട്ട് Aneesh കയറി സംസാരിച്ച് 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 നമ്മൾ സംസാരിക്കണം. സംസാരിച്ചിട്ട് at some point of time നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയോ, ബാക്കി പിന്നെ കേൾക്കുന്നവർക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യും. എനിക്ക് Aneesh ഇൻ്റെ കേസിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഇന്ന് രാവിലെ മുതലുണ്ടായി. രാവിലെ Aneesh മോർണിംഗ് ടാസ്കിന് മുന്നേ പല കാര്യങ്ങളും അവിടെ തുറന്ന് പറയുന്നത് വെച്ചാൽ വിശന്നിട്ട് ഭക്ഷണത്തിന് വിശക്കുന്നവർക്ക് അന്നേരം രാത്രി ഭക്ഷണം കഴിച്ച കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പറയുന്ന സമയത്തൊക്കെ ഓക്കെ. ഇതൊക്കെ കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ചെന്നൈയിൽ ഇത് ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പോൾ ആ പണ്ടത്തെ Aneesh ഉണ്ടല്ലോ, ആ ഇനീഷ്യലി വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള Aneesh ഇൻ്റെ ചൊറിച്ചിൽ പോലെ തോന്നുന്നു. അത് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണോ ഒരു റിയൽ മനുഷ്യൻ?
അത്രയും രാവിലെ ഇങ്ങനെ സംസാരിച്ചും കൊണ്ടാണോ എനിക്കറിയില്ല. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ Aneesh വീണ്ടും വീണ്ടും പറയുന്ന സമയത്ത് Aneesh വളരെ വാലിഡ് പോയിന്റ് തന്നെയാണ് എടുത്തിട്ടത്. പോയിന്റ് അല്ല, വാലിഡ് ഒരു കോണ്ടന്റാണ് എടുത്തിട്ട്. ഞാൻ Aneesh ആര്യം ചെയ്ത തെറ്റ്, അതുകൊണ്ട് Aneesh പോയിന്റ് ഔട്ട് ചെയ്ത് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇതെല്ലാം ഒരു ടാസ്ക്കാണ്, ഗെയിമിൻ്റെ ഭാഗമാണ്. സുപ്രീം അതോറിറ്റി അല്ലെങ്കിൽ സുപ്രീം അല്ല, ഏറ്റവും ഭയങ്കര അതോറിറ്റി ആയിട്ടുള്ള ബിഗ് ബോസ് ഉണ്ട്, ബിഗ് ബോസ് തീരുമാനം എടുക്കട്ടെ. പക്ഷേ എന്താ വെച്ചാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കാനും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഒരു ക്യാമറ സ്പേസിനും വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് Aneesh ചെയ്തിട്ടുള്ളത്. വളരെ നല്ല കാര്യമാണ്. അത് ബാക്കിയുള്ളവരും കൂടി ചെയ്തു കഴിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാവരും ചെയ്യുന്ന സമയത്താണ് ബിഗ് ബോസിനകത്തൊരു കോണ്ടന്റ് വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പണി. പക്ഷേ ഏറ്റവും വലിയൊരു ഡിസ്കഷൻ അവിടെ നടന്നതെന്താ വെച്ചാൽ ആര്യൻ അത് ഉരച്ചു നോക്കിയിട്ട് പണിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇതാണ് അവിടെ ഒരു അലിഗേഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു പരിപാടി നടക്കുന്ന സമയത്തും Anumol ടെ കയ്യിലിരിക്കുന്ന ഒരു കോയിൻ വീണ്ടും ബിഗ് ബോസ് കാണിക്കുന്നു. ബിഗ് ബോസ് ചോദിക്കുന്നു, ഇനി ആരുടെങ്കിലും കയ്യിൽ കോയിൻ ഉണ്ടോ ചോദിക്കുന്നു. ആ സമയത്ത് Anumol ടെ കയ്യിൽ കോയിൻ ഉണ്ട്, അത് സ്ക്രാച്ച് ചെയ്തിട്ടില്ല, ഇത് ബസർ അടിച്ചതിന് ശേഷം anumol എടുത്താന്ന് പറയുന്നു. anumol തിരിച്ചത് അവിടെ തന്നെ വെക്കുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആര്യൻ അതിന് കൗണ്ടർ ചെയ്ത് ചോദിക്കുന്നത്, ഇന്നലെ പാവ അടിച്ച് മാറ്റിയ സമയത്ത് പ്രശ്നമില്ലല്ലോ, ഇന്നലെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന സമയത്ത് പ്രശ്നമില്ലല്ലോ, കയ്യിൽ കടിക്കാം മുന്താം അടിക്കാതൊന്നും വിഷയമില്ല, ഞാൻ രണ്ട് കോയിൻ എടുത്ത് വെച്ചപ്പോഴാണ് പ്രശ്നമായത് എന്നാണ് പറയുന്നത്. പക്ഷേ Aneesh വളരെ സ്ട്രോങ് ആയിട്ട് വാദിച്ചിട്ടുള്ള കേസ് ടാസ്ക് റദ്ദാക്കണമെന്നുണ്ട്. അത് എത്ര ശരിയായില്ല. എനിക്കൊന്നും ആ ചോദ്യമായിരിക്കണം ബിഗ് ബോസിനെ ചോദിപ്പിച്ചിട്ടുള്ള ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ പണിഷ്മെൻറ്റ് പണി കൊടുക്കാനും ബാക്കി കാര്യങ്ങൾ കൊടുക്കാനും കാര്യങ്ങൾ തീരുമാനിക്കാനും ഞാനുണ്ട് ഇവിടെ, അതിന് ബാക്കി നിങ്ങളെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസിന് ഒരു അനൗൺസ്മെൻറ്റ് വന്നു. ഈ ഒരു സംഗതി അങ്ങനെ അവിടെ കഴിഞ്ഞു. അതിനിടയ്ക്ക് Shanavas നോട് ആര്യൻ എന്തോ ഒരു ആക്ഷൻ കാട്ടി, ആര്യൻ നാവുകൊണ്ട് എന്തോ ഒരു ആക്ഷൻ കാട്ടി Shanavas നോട്. അപ്പോൾ Shanavas പറയുന്നുണ്ട് ആ ആക്ഷൻ കാണിക്കരുത്, അത് നീ ഡബിൾ, അതായത് ആര്യൻ്റെ പേരിൽ വേറൊരു അലിഗേഷൻ അവിടെ ഉണ്ട്, ആര്യൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതായത് ആര്യൻ ഈ ഡബിൾ മീനിങ് ആയിട്ടുള്ള ഡയലോഗ്സ് ഒരുപാട് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീ പെൺകുട്ടികളോട് ഡബിൾ മീനിങ് ഡയലോഗ്സ് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേ കണ്ടീഷൻ തന്നെ ആര്യൻ്റെ ഭാഗത്തുനിന്ന് വളരെ വൾഗറായിട്ടുള്ള വളരെ സെക്ഷൽ റിമാർക്സ് രീതിയിലുള്ള ഒരു ആക്ഷനാണ്, വൃത്തികെട്ട ആക്ഷനാണ് വന്നതെന്ന് Shanavas പറയുന്നത്. ഇത് പറയുന്ന Shanavas മറ്റേ ആക്ഷനാണ്, എനിക്ക് കാണിക്കാൻ വയ്യ അവിടെ മറ്റേ ഒക്കെ കാണിക്കുന്ന Shanavas ആണ് ആര്യം എന്തോ ആക്ഷൻ കാണിച്ചു എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ബാക്കിയുള്ള സംഭവങ്ങളായിട്ട് ഞാൻ വരാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. തൽക്കാലം ഒരു ടാസ്ക് കൂടെ അവസാനിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടി നിൽക്കുന്നത് നൂറയാണ്, പത്തൊമ്പത് പോയിന്റ്സ് അല്ല, ആര്യന് പതിനേഴ് പോയിന്റ്സ്, നൂറ് പത്തൊമ്പത് ആര്യൻ പതിനേഴ് എന്ന് തോന്നുന്നത്. അതിൻ്റെ പുറകെ Shanavas പതിനാല് പോയിന്റ്സ് ആയിട്ട്, സാബുമാനുണ്ട് പതിനഞ്ച് പോയിന്റ്സ് ആയിട്ട്. ഇതൊക്കെയാണ് കഥ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ടാസ്ക് റദ്ദാക്കണം എന്നുകൊണ്ട് പരിപാടികളൊന്നും നടന്നിട്ടില്ല. ബിഗ് ബോസ് ഇതിന് എന്ത് നടപടി എടുക്കുന്നുള്ള അറിയില്ല. ഇനി നടപടിയൊക്കെ എടുക്കണമെന്നുള്ള അറിയില്ല. കോണ്ടന്റ് കോണ്ടന്റായിട്ട് മുന്നോട്ട് പോട്ടെ അല്ലേ, അതല്ലെങ്കിൽ എടുക്കട്ടെ. എന്തായാലും ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.